ഇന്ന് ഒരുപാട് ടെൻഷനും പാനിക്കും ഒക്കെ ആയ ഒരു ദിവസമാണ്. നിങ്ങൾക്കറിയാലോ, ഇപ്പൊ ഇവിടെ ലോസ് ആഞ്ചൽസിൽ ഒരുപാട് സ്ഥലത്തും തീ കത്തിക്കൊണ്ടിരിക്കുവല്ലേ. ഇന്ന് വൈകിട്ട് 4 മണിയായപ്പം ഇവിടെ LA കൗണ്ടിയിലുള്ള എല്ലാവരുടെ മൊബൈലിലേക്ക് എമർജൻസി ഇവാക്യുവേഷൻ അലേർട്ട് വന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ സിറ്റിയുടെ അപ്ഡേറ്റ് വന്നു, നമുക്ക് ഇവാക്യുവേഷൻ അലേർട്ട് ബാധകമല്ല, നമ്മുടെ ഏരിയക്ക് ഓക്കെയാണ്, പക്ഷെ അലേർട്ടായിട്ടിരിക്കണമെന്ന് പറഞ്ഞിട്ട്. ഇവിടെ സൗത്ത് കാലിഫോർണിയയിൽ ഈ വൈൽഡ് ഫയർ വളരെ കോമൺ ആണ്. പക്ഷെ ലോസ് ആഞ്ചൽസിന്റെ ഹിസ്റ്ററിയിൽ ഈ കൗണ്ടിക്കുള്ളിൽ ഇത്രയും ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഫയർ ആദ്യമായിട്ട്. ജാനുവരി 7ഉം 8ഉമായിട്ടായി ഈ മെയിൻ ഫയറുകളെല്ലാം സ്റ്റാർട്ട് ആകുന്നത് കേട്ടോ. ഒരുപാട് സ്ഥലത്ത് ഒരേ സമയത്ത് ഫയർ സ്റ്റാർട്ടായി. പക്ഷെ ഏറ്റവും ഡിസ്ട്രക്റ്റീവ് ആയത് ഈ കൗണ്ടിയുടെ ഈസ്റ്റിലുള്ള ഈറ്റൺ എന്ന് പറയുന്ന സ്ഥലത്തുനിന്നും വെസ്റ്റിലുള്ള പാലിസൈഡ് എന്ന് പറയുന്ന സ്ഥലത്തുനിന്നും ഫയർ സ്റ്റാർട്ടായിട്ട് ഈ കൗണ്ടിക്കുള്ളിലേക്ക് അത് സ്പ്രെഡ് ആയി വന്നപ്പോഴാണ്. അങ്ങനെ ഈ രണ്ട് ഫയറും പ്രോഗ്രസ് ആയി ഇരിക്കുമ്പോൾ തന്നെ ഇന്നലെ ഹോളിവുഡ് ഹിൽസിൽ പുതിയൊരു ഫയർ സ്റ്റാർട്ടായി. ഇവിടുത്തെ സെലിബ്രിറ്റി റെസിഡൻഷ്യൽ ഏരിയകളായ Malibu, Pacific Palisade, Hollywood Hills ഒക്കെ ഏറിയ പങ്കും വൈപ്പ് ഔട്ട് ആയി പോയി. ഇവിടുത്തെ ഈ ഫയറിന്റെ സിറ്റുവേഷൻ ഇത്രയും വേഴ്സ് ആക്കിയത് ഇവിടുത്തെ വിൻഡാണ്. ഇപ്പൊ ഈ വിൻഡ് കുറച്ച് സ്ലോ ആയതുകൊണ്ട് കുറെ സ്ഥലങ്ങളിലൊക്കെ ഫയർ കൺട്രോൾ ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലത്തെ കണക്കനുസരിച്ച് ഏകദേശം 31,000
ഗൈസ്, ആക്ച്വലി കുറച്ച് ദിവസം മുമ്പ് നടന്നൊരു സംഭവം കേട്ടോ. ഇവിടെ അല്ല, അമേരിക്കയിൽ. എല്ലാവർക്കും അറിയാമല്ലോ വിഷയം, ഞാൻ സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്നാലും ഈ വിഷയം എനിക്കൊന്ന് പറയണം തോന്നി, അതാണ്. അപ്പോൾ അമേരിക്കയിൽ ലോസ് ആഞ്ചൽസ് കാലിഫോർണിയ ഏരിയയിലേക്ക് വൻ തീപിടുത്തം, കാട്ടുതീ പടർന്നു, ഒരുപാട് നഷ്ടങ്ങളുണ്ടായി, ഒരുപാട് വ്യക്തികൾ മരിച്ചു. ഇപ്പം കണക്ക് ഏകദേശം 10, 20, 24 പേര് മരിച്ചു എന്നാണ്. അതിൻ്റെ കൂടുതലുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ ഒരുപാട് നഷ്ടങ്ങൾ, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങളൊക്കെ സംഭവിച്ചു. അപ്പം ആക്ച്വലി തീ അണക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. അതായത് അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്. കാരണം ആ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഒരു സംഭവം പോപ്പുലേറ്റഡ് ആൻഡ് ഭയങ്കര അധികം കൊമേഴ്ഷ്യൽ ഏരിയ ആണ്. പക്ഷേ വെള്ളത്തിൻ്റെ ഒരു ഇത് വളരെ കുറവാണ് അവിടെ. അതുപോലെ തന്നെ കാടുമായി ബന്ധപ്പെട്ട, ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു ഏരിയ. കാട്ടുതീ പടർന്നു, അതാണ് സത്യത്തിൽ. പിന്നെ ചൂട്, കാലാവസ്ഥ ചൂടാണ്, മഴയില്ല, വരണ്ട അറ്റ്മോസ്ഫിയർ, ഇതെല്ലാം ഒരു കാരണമാണ്. എന്നാലും ഒരു ചെറിയ സ്പാർക്ക് ഉണ്ടായാൽ മതി. അതായത് ഈ കാറ്റടിക്കുന്ന ഒരു മേഖലയും കൂടിയാണ്. അപ്പോൾ ആ കാറ്റടിക്കുമ്പോൾ ഇത് സ്പ്രെഡായി പോവുകയാണ്. അതാണ് മെയിനായിട്ട് ഈ തീ ഇത്രത്തോളം പടരാനുള്ള കാരണം. നമ്മുടെ നാട്ടിലൊരു ഇതല്ല അവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാറ്റിന് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് റോളുണ്ട്. എന്ന് വെച്ചാൽ ഈ കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുത്ത കാറ്റല്ല കേട്ടോ. അപ്പോൾ ഈ ചൂടായിട്ടുള്ള ഈ കാറ്റും അതിൻ്റെ കൂടെ ഈ തീയും കൂടെ ആയപ്പോൾ വൻ അപകടം അതാണ് സംഭവിച്ചത്. അതിപ്പോൾ നമ്മൾ നോക്കി കണ്ടു കഴിഞ്ഞാൽ മൊത്തം ഒരു തീയുടെ ഒരു എന്താ പറയുക, തീഗോള എന്ന് പറയാം. തീഗോളയാണ് ഇപ്പോൾ അവിടെ ഓരോ സ്ഥലങ്ങളിൽ. അത്രയും വീടുകളൊക്കെ നശിച്ചു. കാരണം ഈ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരധികം പണക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. സാധാരണ ആൾക്കാർ താമസിക്കുന്ന ഏരിയ അല്ല, കൊമേഴ്ഷ്യൽ ഏരിയയാണ്. അത്രത്തോളം പണക്കാർ സെറ്റിൽ ചെയ്തിരിക്കുന്ന വലിയ വലിയ ബിൽഡിങ്, അവരുടെ താമസ സ്ഥലം, അപ്പാർട്ട്മെൻറ്റ്, ഇതെല്ലാം നശിച്ചു. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം, വൻ കോടി, നമ്മുടെ കയ്യിൽ എണ്ണാവുന്ന കോടിയൊന്നുമില്ല, അത്രത്തോളം വലിയ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് അമേരിക്കയിൽ ഇത് സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, ലോസ് ആഞ്ചൽസ്, കാലിഫോർണിയ ഈ ഭാഗത്ത്. അപ്പോൾ ഏറ്റവും പേര് കേട്ട സ്ഥലങ്ങളാണ് ഈ രണ്ട്. നിങ്ങളൊക്കെ എവിടെ നമ്മൾ നോക്കിയാലും ഈ രണ്ട് ഈ പറഞ്ഞ പേരുകൾ നമുക്ക് അറിയാവുന്ന പേരാണ്. എന്താണ് സത്യത്തിൽ ഇതിനൊക്കെ കാരണം? പല ആൾക്കാരും പല കാരണങ്ങളും പറയുന്നുണ്ട്. അതായത് ഡൊണാൾഡ് ട്രംപിൻ്റെ അഹങ്കാരമാണ്, പുള്ളി എന്താ പറയുക, I mean ഗസയിലെ ആൾക്കാരെ ദ്രോഹിച്ച് പിന്നെ അവരെ സപ്പോർട്ട് ചെയ്തില്ല, അവർക്ക് ഉപദ്രവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ്. പിന്നെ പുള്ളിയുടെ പലതുണ്ടല്ലോ, ഫലസ്തീനെ ചുട്ടരക്കുമെന്ന് പറഞ്ഞത്, ചുട്ട് ആ രീതിയിൽ എന്തൊക്കെയോ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു ഫാക്ടറായിട്ട് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ്, ദൈവം എന്ന സംഭവം ഉള്ളത് കൊണ്ട് ഇങ്ങനെ എന്താ പറയുക, ഒരാളെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ അത് തിരിച്ചടിക്കും എന്നുള്ളത് കൊണ്ടാണ് അമേരിക്കയ്ക്ക് ഇതുപോലെ കുറേ സംഭവങ്ങൾ നേരിടേണ്ടി വന്നത് എന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ പല ആൾക്കാരും സംസാരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ വേറെയും കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ സൈഡൊക്കെ വിടാം. അതൊക്കെ വേറെ ആൾക്കാർ പറയുന്ന വിശ്വാസത്തിൻ്റെ പേരിലും മറ്റുള്ള കാര്യത്തിൻ്റെ പേരിലൊക്കെയാണ് ആൾക്കാർ തോന്നിയത് വിളിച്ച് പറയണത്. അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആൾക്കാർ തോന്നി വിളിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊന്നും സംസാരിക്കാൻ പറ്റുന്ന കാര്യമില്ല. അപ്പോൾ ആക്ച്വലി ഇതാ പറഞ്ഞത്, അതായത് നമ്മളിപ്പോൾ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നമ്മളിങ്ങനെ എടുക്കുന്നത് റിലീജിയസ് പരമായിട്ടായിരിക്കും. പക്ഷേ ഒരു ജോഗ്രഫിക്കൽ ഒരു ഇത് എടുക്കുകയാണെങ്കിൽ ഈ തീപിടുത്തവും വെള്ളപ്പൊക്കമൊക്കെ എവിടെ വേണമെങ്കിലും വരാം. ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ നമ്മൾ എടുത്ത് നോക്കുക, കേരളത്തിൽ വെള്ളപ്പൊക്കം ഭയങ്കര കൂടുതലാണ്, അതുപോലെ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ. അതുപോലെ അതൊരു ജോഗ്രഫിക്കൽ അറ്റ്മോസ്ഫിയർ അതുപോലെയാണ്. അതായത് ആ പ്ലേസിൽ എങ്ങനെയാണ് അതിൻ്റെ ജോഗ്രഫി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അതുപോലെയാണ് അവിടുത്തെ ഒരു ഇത് വരത്തുള്ളൂ. വെള്ളപ്പൊക്കം വരാൻ ചാൻസ് ഉള്ള സ്ഥലത്താണ് വെള്ളപ്പൊക്കം വന്നിരിക്കും. അതിപ്പോൾ അവിടുത്തെ ആൾക്കാർ ഇപ്പം എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇപ്പോൾ നമ്മൾ പറയും ഭരണാധികാരി അത് പറഞ്ഞു ഇത് പറഞ്ഞു അതുകൊണ്ടാണ് വെള്ളപ്പൊക്കം വന്നത് അല്ലെങ്കിൽ തീപിടുത്തം വന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഒരു ജോഗ്രഫിക്കൽ ഇത് കൊണ്ട് നോക്കണം. അപ്പോൾ ഈ പറഞ്ഞ ലോസ് ഏഞ്ചൽസൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ഈ കാറ്റ്, ഈ ചൂടുള്ള കാറ്റും കാര്യങ്ങളും, അതുപോലെ ഫോറസ്റ്റ് അടുത്താണ്. പിന്നെ വളരെ നാളായിട്ട്, നീണ്ട നാളായിട്ട് അവിടെ മഴയില്ല, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഓഫ് കോഴ്സ് ഒരു ചെറിയൊരു സ്പാർക്ക് ഉണ്ടായാൽ മതി, തീ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അതിപ്പോൾ ഞാൻ അവിടെ അല്ലെങ്കിലും ഇതുപോലെ ബേസ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ ഇന്ത്യൻ്റെ എടുത്ത് നോക്കിയാലും കാണാം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ ഈ ഈ പുഴകളോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ മഴയൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. ഓഫ് കോഴ്സ് ഈ പറഞ്ഞ തീപിടുത്തം അവിടെയും സംഭവിക്കാം. അപ്പോൾ അതേ നമുക്ക് ഇന്നത് കൊണ്ടാണെന്ന് കുറ്റപ്പെടുത്താൻ പറ്റില്ല. ആ കാര്യം ഇത് ഞാൻ കണ്ടു അങ്ങനെ. അപ്പം അങ്ങനെ പറയേണ്ട കാര്യമൊന്നും ഇവിടെ വരുന്നില്ല. ദൈവത്തെ നിന്ദിച്ചുകൊണ്ടാണ്, മറ്റുള്ളവരെ കണ്ണീര് കാണാത്തതുകൊണ്ടാണ് ഒന്നും ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല. മെയിൻ റീസൺ ഇതൊക്കെ തന്നെ ജോഗ്രഫിക്കൽ ഫാക്റ്റാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മളൊരിക്കലും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് കൂടുതലായിട്ട് ഞാൻ കണ്ട സംഭവമാണ്. അപ്പോൾ ഇന്നത് കൊണ്ടാണ് റിലീജിയസ് പരമായിട്ടുള്ള കൂടുതൽ പറയും, ഇന്നത് കൊണ്ടാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് എന്നൊക്കെ പറയും. അങ്ങനെ പറയരുത്. ഈ പറഞ്ഞ ലോസ് ഏഞ്ചൽസിലും ആൾക്കാർ ജീവിക്കുന്നുണ്ട്, അവിടെയും മനുഷ്യന്മാരുണ്ട്. ഈ പറഞ്ഞ തെറ്റ് ചെയ്യാത്ത ആൾക്കാരായിരിക്കും അവർ. അപ്പോൾ നമുക്ക് മരിച്ച ആൾക്കാർ ഓരോരുത്തർ സഹോദര സഹോദരന്മാരാണ്, നമ്മൾ അങ്ങനെയല്ലേ കാണുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തരുത്, മറ്റുള്ളവരെ നമ്മൾ ആക്ഷേപിക്കരുത് എന്നാണ് എനിക്കിപ്പോൾ ഇതിൽ പറയാനുള്ള കാര്യം. ഒരുപാട് ഇങ്ങനെ കണ്ടു ഞാൻ ഇങ്ങനെ കമൻസും കാര്യങ്ങളൊക്കെ, അമേരിക്കക്ക് അത് വേണം, അമേരിക്കക്ക് അത് കിട്ടണം, അവർ അഹങ്കാരമാണ്, അവരതാണ് ഇതാണ്, അവർ അഹങ്കാരി ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നതെന്നൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻസ് കണ്ടു. ഒരിക്കലും അങ്ങനെ പറയരുത്. കാരണം അത് അഹങ്കാരം കൊണ്ടല്ല, അത് നമുക്കിപ്പോൾ പറഞ്ഞ പോലെ തന്നെ അത് ഇപ്പോൾ ഒരു ഏരിയ ബേസ്ഡാണ്. ഓക്കെ, അല്ലാതെ നമ്മൾ ഒരു ഇതുകൊണ്ട് വരുന്ന സംഭവമൊന്നുമല്ല അത്. വയനാട് ദുരന്തം സംഭവിച്ചു, ആരും പ്രതീക്ഷിച്ചു അവിടെ അങ്ങനെ സംഭവിക്കും, അതൊക്കെ ഇപ്പോൾ അവിടുത്തെ ആൾക്കാർ നല്ല ആൾക്കാരല്ലാത്തതുകൊണ്ടാണ്, അതൊന്നുമല്ല അതിൻ്റെ കാരണം. അപ്പോൾ അതാണ് നമ്മൾ ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക. ഓക്കെ, നാളെ ഈ പറഞ്ഞാൽ നമുക്ക് സംഭവിച്ചേക്കാം എന്തും. അപ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, നമുക്ക് പറയാൻ പറ്റുമോ നമ്മൾ തെറ്റ് ചെയ്തുകൊണ്ടാണ്, നമ്മളത് പറഞ്ഞുകൊണ്ടാണ്? ഒരിക്കലുമല്ല. ഓക്കെ, അപ്പോൾ ഗൈസ് കൂടുതലൊന്നും പറയാനില്ല വിഷയത്തെക്കുറിച്ച്. ഇങ്ങനെ അപകടമൊന്നും വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അവിടെ എന്തോ തീ കാര്യങ്ങളൊക്കെ അണക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കണ്ടീഷൻ എന്നൊക്കെയാണ് അറിഞ്ഞത്. എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇനി ഭാവി കാര്യങ്ങൾ എന്തായാലും പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും റിസോൾവ് ആവട്ടെ. അവിടെ ജനങ്ങൾ ജീവിക്കുന്നതാണ് മനുഷ്യന്മാർ. അപ്പോൾ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. ഒരുപാട് പേരെ, 1 ലക്ഷത്തിലധികം പേരെ മാറ്റി താമസിപ്പിച്ചു. ഇതെല്ലാം കുറേ കാര്യങ്ങൾ അറിഞ്ഞു. കാരണം ഇതൊക്കെ അവർക്ക് എന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്ര ആളുകളുടെ ഒരു അവസ്ഥ, അവർ ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം ഉപേക്ഷിച്ചിട്ട് അവർ പോകുന്നത്. അപ്പോൾ അവരുടെ ഒരു വിഷമം, മാനസികാവസ്ഥ നമ്മൾ ചിന്തിച്ച് നോക്കണം. നമുക്ക് വരുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഗൈസ് സ്കൂളൊന്നും പറയാനില്ല, എല്ലാം നല്ലതുപോലെ വരട്ടെ എന്നാഗ്രഹിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.